കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
അമരമ്പലം പഞ്ചായത്ത് പട്ടികജാതി കുടുംബങ്ങൾക്ക് കുടിവെള്ള ടാങ്ക് വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് വി പി അഫീഫ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പട്ടികജാതിക്കുള്ള കുടിവെള്ള ടാങ്കിന്റെ വിതരണത്തിലാണ് നാം എല്ലാവരും നിൽക്കുന്നത്. ഏഹ് കഴിഞ്ഞ വർഷം ഏഹ് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ രൂപയുടെ അഞ്ഞൂറ് ലിറ്റർ വരുന്ന ഏഹ് ടാങ്ക് ഇരുപത്തഞ്ച് ശതമാനം ഗുണഭോക്തൃ വീതമാണ് നമ്മൾ ഈടാക്കുന്നത്. നൂറ്റി നാൽപ്പത്തഞ്ച് അപേക്ഷ മൊത്തം വന്നിട്ടുണ്ട്. അതിൽ ആദ്യഘട്ടം ഏഹ് പണം അടച്ച നാൽപ്പത്തഞ്ച് ഗുണഭോക്താക്കൾക്കാണ് നമ്മൾ ഇന്ന് ആദ്യഘട്ടത്തിൽ ഈ ഒരു ടാങ്ക് ഇവിടെ വിതരണം ചെയ്യുന്നത്. ഇനി ഏഹ് നമ്മുടെ ബാക്കിയുള്ള ഗുണഭോക്താക്കൾക്ക് ജനുവരി മുപ്പത്തിനുള്ളിൽ തന്നെ ഈ പദ്ധതി മുഴുവനായിട്ട് പൂർത്തീകരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ ചെലവിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. നിർവഹണ ഉദ്യോഗസ്ഥനായ അസിസ്റ്റന്റ് സെക്രട്ടറി ബി ശിവദാസൻ പദ്ധതി വിശദീകരണം നടത്തി. നൂറ്റി നാൽപ്പത്തിയഞ്ചോളം ടാങ്കുകളാണ് വിതരണം ചെയ്യുന്നത്. ആദ്യഘട്ടമായി നാൽപ്പത്തിയഞ്ചോളം ടാങ്കുകളാണ് വിതരണം ചെയ്തത്. ജനുവരി മുപ്പത്തിയൊന്നിനുള്ളിൽ മുഴുവൻ പേർക്കും കുടിവെള്ള ടാങ്ക് വിതരണം ചെയ്യുമെന്നും അറിയിച്ചു. ഇരുപത്തിയഞ്ച് ശതമാനം ഗുണഭോക്തൃ വിഹിതം ഉൾപ്പെടുത്തിയാണ് ടാങ്കുകൾ നൽകുന്നത്. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷർ, മെമ്പർമാർ, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങി നിരവധി ആളുകൾ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Pookkottumpadam.